നമസ്കാരം. rahulgandhi ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് തന്നെ പാർലമെന്റിൽ ഒരു പ്രമുഖ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന രാഹുലിന് എങ്ങനെ പെരുമാറണമെന്ന് ഇതുവരെയായിട്ട് അറിയില്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് പാർലമെന്റിൽ രാഹുൽ ഒരു ഉറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നത്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി rahulgandhi പല തരത്തിലുമുള്ള തന്ത്രങ്ങൾ കാണിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് ജോർജ് സോറസിന്റെ PR team പറഞ്ഞതുപോലെ നീല ഷർട്ട് ഒക്കെ ധരിച്ചുകൊണ്ട് BJPയുടെ മുതിർന്ന MLA ആക്രമിക്കുക വരെ ചെയ്തത്. നിലവിൽ പക്വതയില്ലാത്ത കുട്ടികളെ പോലെ rahulgandhi പാർലമെന്റിൽ പെരുമാറിയപ്പോൾ അവസാനം സഹികെട്ട് ombirla വടിയെടുക്കുകയായിരുന്നു. ഇത് parliament ആണെന്നും ഇവിടെ മര്യാദയ്ക്ക് പാർലമെന്റിലെ നിയമങ്ങൾ പാലിച്ച് മര്യാദയോടെ പെരുമാറണമെന്നും സ്പീക്കർ ombirla രാഹുൽ ഗാന്ധിക്ക് കർശനമായ താക്കീത് നൽകി. സഭ സമ്മേളിക്കുന്നതിനിടെ rahulgandhi സീറ്റിൽ നിന്നും എഴുന്നേറ്റ് സഹോദരിയും വയനാട് MP-യുമായ പ്രിയങ്കയുടെ അടുത്തെത്തി കവളിൽ തലോടിയതാണ് സ്പീക്കറെ ചൊടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പല അംഗങ്ങളും മര്യാദയോടെ പെരുമാറുന്നില്ല. അച്ഛനും മകളും അമ്മയും മകളും ഭർത്താവും ഭാര്യയുമെല്ലാം സഭയിൽ അംഗങ്ങളായിട്ടുണ്ട്. അവരെല്ലാം മര്യാദ പാലിച്ചാണ് സഭയിൽ പെരുമാറിയിട്ടുള്ളത്. ഇവരോടുള്ള സ്നേഹപ്രകടനത്തിനുള്ള വേദിയല്ല ഇത്. പ്രതിപക്ഷ നേതാവ് ചട്ടപ്രകാരമുള്ള മര്യാദ സഭയിൽ പാലിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും സ്പീക്കർ പറഞ്ഞു. അതേസമയം സ്പീക്കർ ombirla ലോകസഭയിൽ തന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് മര്യാദയോടെ പെരുമാറുന്നില്ല എന്ന സ്പീക്കറുടെ പരാമർശത്തിന് പിന്നാലെ മാധ്യമങ്ങളോടായിരുന്നു രാഹുലിന്റെ പ്രതികരണം. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മറുപടി പറയാനുണ്ടെന്ന് അറിയിച്ചെങ്കിലും കേൾക്കാൻ കാത്തു നിൽക്കാതെ സ്പീക്കർ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. അനാവശ്യമായി സഭ പിരിച്ചുവിട്ട് അദ്ദേഹം മടങ്ങി. എപ്പോഴൊക്കെ എഴുന്നേൽക്കുമ്പോഴും എനിക്ക് സംസാരിക്കാൻ അനുമതി ലഭിക്കാറില്ല. കഴിഞ്ഞ 7-8 ദിവസമായി ഒരക്ഷരം മിണ്ടാൻ എന്നെ അനുവദിച്ചിട്ടില്ല. പ്രധാനമന്ത്രി കുംഭമേളയുടെ വിജയത്തെക്കുറിച്ച് സംസാരിച്ച ദിവസം എനിക്കും സംസാരിക്കാനുണ്ടായിരുന്നു. കുംഭമേളയിൽ തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിക്കാൻ എനിക്കും അവസരം നൽകിയില്ല എന്ന് രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തോ ഭാഗ്യം കൊണ്ടാണ് ombirla രാഹുലിനെ അനുവദിക്കാൻ, അത് സംസാരിക്കാനായിട്ട് സമയം അനുവദിക്കാത്തത്. കാരണം കുംഭമേളയിൽ തൊഴിലില്ലായ്മ ആയിരുന്നു എന്ന് rahulgandhi പറഞ്ഞിരുന്നെങ്കിൽ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ പാർലമെന്റിലിട്ട് ആ ചെവിരിലങ്ങ് ഒട്ടിച്ച് വയ്ക്കുമായിരുന്നു, അത് ഉറപ്പാണ്. രാഹുൽ ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയാലും, അതായത് രാഹുൽ സംസാരിക്കാനായിട്ട് സ്പീക്കർ രാഹുൽ ഗാന്ധിയെ അനുവദിച്ചാലും എന്തെങ്കിലുമൊക്കെ ഒരു അനാവശ്യമായ മണ്ടത്തരങ്ങളായിരിക്കും rahulgandhi വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്പീക്കർ രാഹുൽ ഗാന്ധിക്ക് അവസരം കൊടുക്കാത്തത്. അതാണ് സാധാരണഗതിയിൽ പാർലമെന്റിൽ നടക്കുന്നത്. KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ പരാതിപ്പെടാൻ ചെന്ന 70 കോൺഗ്രസ് MP-മാരോടും സ്പീക്കർ പ്രകോപിതനായി എന്ന് rahulgandhi പറഞ്ഞു. അത് കഴിഞ്ഞ് ചില BJP നേതാക്കൾ രാഹുൽ പ്രിയങ്കയുമായി സംസാരിക്കുന്ന വീഡിയോ പുറത്തുവിട്ടപ്പോഴാണ് പ്രകോപന കാരണം വ്യക്തമായത്.
പ്രിയങ്കയുടെ അടുക്കൽ ചെന്ന് കവിളിൽ തലോടി രാഹുൽ സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. പാർലമെന്റിൽ തുടക്കം മുതൽ തന്നെ രാഹുലിന്റെ രീതികൾ പക്വതയില്ലാത്ത ഒരു സമീപനമാണെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിരുന്നു. പാർലമെന്റിൽ ഇരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും പക്വത കാണിക്കണമെന്ന് സ്പീക്കർ ഓം ബിർള ഓർമ്മപ്പെടുത്തിയതിനു ശേഷമാണ് മടങ്ങിയത്. പലപ്പോഴും rahulgandhi പാർലമെന്റിൽ ഇരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ബോഡി, അതായത് ശരീരത്തിന്റെ ഒരു ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്കിലും അതുപോലെ തന്നെ ഈ കടപ്പുറത്തുമൊക്കെ ഇരിക്കുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു നിസാരമായിരുന്ന് ഈ കാമുകി കാമുകനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ അങ്ങനെ കാലിന് മേൽ കാലൊക്കെ ഇട്ട് ഒരു നേരായ രീതിയിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാതെയാണ് rahulgandhi ഒരു സ്കൂളിൽ കോളേജിലൊക്കെ കുട്ടികൾ ഇരിക്കുന്നത് പോലെയാണ് rahulgandhi പാർലമെന്റിൽ ഇരിക്കുന്നത്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.